ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ഭാരത നാവികസേനയുടെ അഭിമാന ദിനമാണ് ഡിസംബർ 4. അന്നാണ് നാവികസേനാ ദിനം. ഓരോ ഭാരതീയനും ഏറെ അഭിമാനിക്കാവുന്ന ദിനമാണത്. ഭാരതീയ നാവികസേനയുടെ 53-ാമത് വാർഷിക ദിനം നാളെ ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ സമുദ്രാതിർത്തിയിൽ കാവൽ നിൽക്കുന്നവരുടെ ദിനം. വളരെ വിപുലമായ ആഘോഷ പരിപാടികളാണ് പൊതുജനങ്ങൾക്കായി നാവികസേന ഇത്തവണ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായത് നാളെ ഒഡീഷയിലെ പുരിയിൽ നടക്കുന്ന വിസ്മയകരമായ എയർ ഡിസ്പ്ലേ ആണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് 1971 ഡിസംബർ 4-ന് കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ അതിശക്തമായ ആക്രമണത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് എല്ലാ വർഷവും ഡിസംബർ 4-ന് ആചരിച്ചു വരുന്ന നാവികസേനാ ദിനം. 1971-ൽ ഇന്ത്യൻ എയർബേസുകളെ ഏകപക്ഷീയമായി പാകിസ്ഥാൻ ആക്രമിച്ചതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. വെറും 13 ദിവസത്തെ യുദ്ധത്തിൽ എന്നും അഭിമാനത്തോടെ ഓർക്കാവുന്ന പരാക്രമണമാണ് ഇന്ത്യൻ നാവികസേന അന്ന് കാഴ്ചവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ ഇന്ത്യൻ നാവികസേന അതിശക്തമാണിന്ന്. അതുകൊണ്ട് തന്നെ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇന്ന് സുഖമായി ഉറങ്ങാം. നാവികസേന കണ്ണു ചിമ്മാതെ നമുക്കായി കാവലുണ്ടെന്ന പരിപൂർണ വിശ്വാസത്തോടെ ഭാരത നാവികസേനയ്ക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു. Kaladwani News.